അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് iman kitti marikkanula ആറ് വഴികൾ. ഈ ആറ് വഴികൾ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഈമാൻ കിട്ടി നമുക്ക് മരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈമാൻ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മരണസമയത്ത് ഈമാൻ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ജീവിതകാലത്ത് എത്ര നല്ല ഇബാദത്തുകൾ ചെയ്ത് അവസാനം ഈമാൻ നഷ്ടപ്പെട്ട് മരിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ വളരെ ഖേദകരമാണ്, അവനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഒരിക്കലും അസ്തമിക്കാത്ത, അവസാനിക്കാത്ത പാരത്രിക ലോകത്ത് പരാജയപ്പെട്ടവനായി അവൻ മാറും. അതുകൊണ്ട് തന്നെ iman kitti marikkan എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, എനിക്ക് iman kitti marikkan എന്നുള്ളത് ഒരു ഓവർ കോൺഫിഡൻസ് നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് വലിയ അപകടമാണ്. നമുക്ക് എപ്പോഴും ഇതിനെപ്പറ്റി ഒരു പേടി വേണം. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം iman kitti മരിക്കാൻ വേണ്ടി. നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി ഉസ്താദുമാരും മറ്റുമൊക്കെ ഏൽപ്പിക്കുമ്പോൾ അവരോടൊക്കെ പ്രത്യേകം ഈ വിഷയം പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ iman kitti മരിക്കാൻ വേണ്ടി, അതായത് ഈമാൻ തെറ്റാതിരിക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങൾ. ആ ആറ് കാര്യങ്ങൾ ലളിതമായി പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തെ വിഷയം എന്നുള്ളത് ദിവസവും പത്ത് തവണ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് എല്ലാ ദിവസവും പത്ത് തവണ പാരായണം ചെയ്യുക. ഇത് മാക്സിമം പോയാൽ ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്നതാണ്. മാക്സിമം അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് സമയം വേണ്ടി വരില്ല. അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ ഇഖ്ലാസ് സൂറത്ത് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അങ്ങനെ മാറ്റിവെച്ച് നമ്മൾ എല്ലാ ദിവസവും പത്ത് തവണ ഇഖ്ലാസ് സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ നമുക്ക് ഈമാൻ ലഭിക്കും എന്നുള്ളതാണ്. അതായത് സ്വർഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് പത്ത് മുഅ്മിനീങ്ങൾക്ക് സലാം പറയുക എന്നുള്ളത്. സലാം പറയലും സലാം തിരിച്ചു മടക്കലൊക്കെ വളരെ മഹത്വമുള്ള കാര്യമാണ്. അപ്പോൾ പത്ത് മുഅ്മിനീങ്ങൾക്ക് ദിവസവും സലാം പറയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ സലാം പറയുമ്പോൾ പുതിയ കാലത്ത് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. ഒരു അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ കാണുമ്പോൾ അവർ സലാം പറയണോ അല്ലെങ്കിൽ അവർക്കിടയിൽ സലാം പറയണോ എന്നുള്ള വിഷയം അവിടെ നമ്മളങ്ങനെ പറയേണ്ടതില്ല. അപ്പോൾ സലാം പറയാൻ പാടുള്ളവരും പാടില്ലാത്തവരുമായി ബന്ധപ്പെട്ട വിഷയം കൃത്യമായി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. അതേസമയത്ത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അതേപോലെ തന്നെ മക്കളും മാതാപിതാക്കളും അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ ആളുകളും പരസ്പരം സലാം പറയണം. അതേപോലെ തന്നെ മുഅ്മിനീങ്ങളായ പുരുഷന്മാർ മുഅ്മിനീങ്ങളായ പുരുഷന്മാരെ ആരെ കാണുമ്പോഴും അവരോട് സലാം പറയണം, സലാം തിരിച്ചു മടക്കണം. അതേപോലെ തന്നെ സ്ത്രീകൾ പരസ്പരം സലാം പറയണം, സലാം മടക്കണം.
ഏതായാലും ഇങ്ങനെ പത്ത് മുഅ്മിനീങ്ങൾക്ക് ദിവസവും നമ്മൾ സലാം പറയുക. ഏറ്റവും ചുരുങ്ങിയത് അത് അധികരിപ്പിക്കുന്നത് എത്രയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എപ്പോഴാണ് സാധാരണഗതിയിൽ സലാം പറയാലും മടക്കുകയൊക്കെ ചെയ്യുക? ഒന്ന്, നമ്മൾ പരസ്പരം കണ്ടുമുട്ടുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ വേർപിരിയുന്ന ഘട്ടത്തിൽ, ആ അവസരങ്ങളിലൊക്കെയാണ് നമ്മളിങ്ങനെ സലാം പറയുകയും സലാം അടക്കുകയും ചെയ്യുക. ഏതായാലും സലാം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വ്യാപിപ്പിക്കുക, അത് വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേസമയത്ത് സലാം പറയാൻ പാടില്ലാത്ത ആളുകൾ, അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം പറയാൻ പാടുണ്ടോ ഇല്ലേ തുടങ്ങിയ വിഷയങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ആ വീഡിയോ കൂടി കാണാൻ ഇതിന് ശേഷം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് ഉളൂവിന് ശേഷമുള്ള ദുആ പതിവാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഉളൂ ചെയ്ത് ഉളൂവിന് ശേഷമുള്ള ദുആ ഒരു മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദുആ ആണ്. ആ ദുആ നമ്മൾ പതിവാക്കണം. അത് നേരത്തെ വീഡിയോ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അറിയാത്ത ആളുകൾക്ക് ആ വീഡിയോ കണ്ട് പഠിക്കാവുന്നതാണ്. ഏതായാലും ആ ദുആ പതിവാക്കുക എന്നുള്ളത് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവനിക്ക് തുറക്കപ്പെടുമെന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉളൂവിന് ശേഷമുള്ള ദുആ. ആ ദുആ നമ്മളെപ്പോഴും പതിവാക്കണം. അത് ഉളൂ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെതായ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ ഉളൂ ചെയ്ത് ഉളൂവിന് ശേഷമുള്ള ദുആ, അതായത് രണ്ട് കൈകൾ മേൽപോട്ട് ഉയർത്തി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന ദുആ, ആ ദുആ പതിവാക്കുന്ന ആളുകൾക്ക് iman kitti marikkan എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് ഉളൂവിന് ശേഷമുള്ള ദുആ പതിവാക്കുക എന്നുള്ളത് വളരെ സിമ്പിൾ വിഷയമാണ്. ഇതൊക്കെ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ കൃത്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടിയാണ്. നാലാമത്തെ വിഷയം എന്നുള്ളത് ബാങ്കിന് ശേഷമുള്ള ദുആ പതിവാക്കുക എന്നുള്ളതാണ്. അതായത് ബാങ്കിന് ശേഷമുള്ള ദുആ, നമുക്കറിയാം ബാങ്ക് വിളിക്കുമ്പോൾ അതിന് വലിയ മഹത്വത്തോടെ നമ്മൾ കാണണം. നമ്മൾ ബാങ്ക് വിളിക്കുമ്പോൾ എന്തൊരവസരമാണെങ്കിലും പഴയ കാലങ്ങളൊക്കെ ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് അത് അത്രത്തോളം ശ്രദ്ധ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. നമ്മളെവിടെയാണെങ്കിലും ബാങ്ക് വിളിക്കുമ്പോൾ അതിന് പ്രത്യേക മഹത്വം കൊടുത്തുകൊണ്ട് നമ്മൾ അതിൻ്റെ അതിനേക്കുള്ള ഓരോന്നിനേക്കും ഇജാബത്ത് നൽകി നമ്മൾ അവസാനം ബാങ്കിന് ശേഷം ആത്മാർത്ഥമായിട്ട് ആ ബാങ്കിന് ശേഷമുള്ള ദുആ കൂടി നമ്മൾ ചെയ്യണം. അത് വലിയ മഹത്വമുള്ള ഒരു ദുആ ആണ്. ആ ദുആ ഇങ്ങനെ പതിവാക്കുന്ന ആളുകൾക്ക് ഈമാൻ ലഭിച്ച് മരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ഈ ബാങ്കിന് ശേഷമുള്ള ഈ ദുആവും കൂടി കഴിഞ്ഞ് നമ്മൾ ആയത്തുൽ കുർസി കൂടി പാരായണം ചെയ്യുക. അങ്ങനെ ളുഹുർ ബാങ്കിന് ശേഷം നമ്മൾ ആയത്തുൽ കുർസി ഓതുക, അസർ ബാങ്കിന് ശേഷം നമ്മൾ ദുആവും കൂടി കഴിഞ്ഞ് ആയത്തുൽ കുർസി ഓതുക. ഇങ്ങനെ ഓരോ ബാങ്കിന്റെയും ദുആവിന് ശേഷം ആയത്തുൽ കുർസി കൂടി നമ്മൾ ഓതുക. അങ്ങനെ ആയത്തുൽ കുർസി ഓതിയാൽ ഉണ്ടാകുന്ന മെച്ചെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഒരു ഇപ്പൊ അസറിന് ശേഷമുള്ള ബാങ്കിന് ശേഷമാണ് നമ്മൾ ആയത്തുൽ കുർസി ഓതുന്നതെങ്കിൽ ഈ ളുഹൂറിനും അസറിനും ഇടയിൽ നമ്മുടെ പക്കൽ നിന്ന് സംഭവിച്ചു പോയ ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ അഞ്ച് വക്ത് ബാങ്കിന് ശേഷം നമ്മളിങ്ങനെ പതിവാക്കിയാൽ നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ അതുമൂലം പൊറുക്കപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഏതായാലും ബാങ്കിന് ശേഷമുള്ള ദുആ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, അതായത് സോറി നാലാമത്തെ കാര്യം, നമ്മുടെ ഈമാൻ ലഭിച്ച് മരിക്കാനുള്ള, അതായത് ഈമാൻ തെറ്റാതിരിക്കാനുള്ള വഴികളിൽ നിന്ന് നാലാമത്തെ കാര്യം ബാങ്കിന് ശേഷമുള്ള ദുആ. ബാങ്കിന് ശേഷമുള്ള ദുആ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ആ ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്ന് ഇജാബത്തൊക്കെ നൽകി നമ്മൾ കൃത്യമായി ബാങ്കിന് ശേഷം ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അഞ്ചാമത്തെ കാര്യം എന്നുള്ളത് ഹദ്ദാദ് റാത്തിബ് പതിവാക്കണം എന്നുള്ളതാണ്. ഹദ്ദാദ് റാത്തിബ് നമുക്കറിയാം, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റും. ഈ ഹദ്ദാദ് റാത്തിബ് നമ്മൾ പതിവാക്കണം. വളരെ മഹത്വമുണ്ട് ഇത്. കാരണം അതിലെ ദിക്റുകൾ, ഇത് കുറച്ച് ദിക്റുകൾ പക്ഷെ വളരെ മഹത്വമുള്ളതാണ്. നമ്മൾ അതെപ്പോഴും പതിവാക്കണം. അതുമൂലം നമുക്കൊന്ന് ഈമാൻ ലഭിച്ചു മരിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്വമാണ്. മറ്റൊന്ന്, നമ്മൾ ഈ വിഷജന്തുക്കളുടെ വിഷങ്ങളൊക്കെ ഏൽക്കുന്നതിനെ തൊട്ട് നമുക്ക് വലിയൊരു കാവലായി ഹദ്ദാദ് റാത്തി പതിവാക്കുന്നത് മാറും. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൂടി ഉണ്ടാവാൻ ഈ ഹദ്ദാദ് റാത്തി പതിവാക്കുന്നതായി മാറും. അപ്പൊ ഹദ്ദാദ് റാത്തിബ് നമ്മൾ എന്തായാലും ചെല്ലണം. ഇപ്പൊ സാധാരണ നമ്മൾ രാത്രി സമയങ്ങളിൽ ഹദ്ദാദ് റാത്തീബ് ചെല്ലുന്നവരായിരിക്കും. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ചെല്ലാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിനെ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെയെങ്കിലും നമ്മൾ ചെല്ലാം. എല്ലാ ദിവസവും നമ്മൾ ഹദ്ദാദ് ചെല്ലുന്നവരായിട്ട് മാറണം. ഹദ്ദാദ് ചെല്ലുക എന്നുള്ളത് ഒന്ന് വളരെ പ്രധാനപ്പെട്ടതിൻ്റെ ഒരു മഹത്താണ് iman kitti marikkan എന്നുള്ളത്. അതായത് അവൻ്റെ അവസാനം നന്നാകും എന്നുള്ളത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ മറ്റൊരുപാട് അനുഗ്രഹങ്ങൾ കൂടി അവനിക്കുണ്ടാകും. ഏതായാലും ഹദ്ദാദ് ചെല്ലാൻ ആരും വിട്ടുപോകരുത്. ഹദ്ദാദ് റാത്തിബ് നമ്മൾ പതിവാക്കണം എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇനി അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ പറഞ്ഞതൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്നാമത്തത് പത്ത് തവണ എല്ലാ ദിവസവും ഇഖ്ലാസ് സൂറത്ത് ഓതുക, പത്ത് മുഅ്മിനീങ്ങൾക്ക് സലാം പറയുക, ഉളൂവിന് ശേഷമുള്ള ദുആ, ബാങ്കിന് ശേഷമുള്ള ദുആ, അതേപോലെ തന്നെ ഹദ്ദാദ് റാത്തിബ് ചെല്ലൽ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും. സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ഈ സുന്നത്ത് നിസ്കാരം എന്നുള്ളത് വളരെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. വളരെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. അതായത് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങളിൽ വളരെ മഹത്വമുള്ള പത്തരക്കാത്ത സുന്നത്ത് നമസ്കാരമാണ് മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. അതിൽ തന്നെ വളരെ മഹത്വമുള്ള രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. അത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ആ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് സുബ്ഹി എന്ന ഫർദ് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത്, എങ്ങനെ? യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന ദിക്ർ നാൽപ്പത് വട്ടം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് വട്ടം, നാൽപ്പത് വട്ടമോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് വട്ടമോ നമ്മൾ ചൊല്ലുക. ഇതും iman kitti marikkanula ഒരു കാരണമാണ്. ഇൻഷാ അല്ലാഹ് ഈ ആറ് വഴികൾ സിമ്പിളായി നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, ഈ ബാങ്കിന് ശേഷം നമ്മൾ ഏതായാലും നമുക്ക് ദുആ ചെയ്യണം. ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ അതിന് വളരെയധികം മഹത്വം നമ്മൾ കൊടുക്കണം. ഇനി അങ്ങനെ മഹത്വം കൊടുക്കുന്നില്ല, അതിനെ നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാണെന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ ഹദ്ദാദിന്റെ വിഷയം പറഞ്ഞു. ഹദ്ദാദൊക്കെ നമ്മൾ ദിവസവും ചെല്ലണം. അത് നമ്മുടെ ജീവിതത്തെ വലിയ രൂപത്തിൽ ജീവിതത്തിൽ തന്നെ വളരെ നല്ല രൂപത്തിൽ മാറ്റിയെടുക്കുന്നതിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറും. ഞാൻ ചില ആളുകളൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ എന്നോട് സമീപിക്കുമ്പോൾ ഞാൻ ചില അവരോടൊക്കെ ചോദിക്കും, ഹദ്ദാദ് ചൊല്ലലുണ്ടോ? അങ്ങനെ ഹദ്ദാദ് ചെല്ലാത്തവരാണെങ്കിൽ അവരോടൊക്കെ ഇനി മുതൽ അങ്ങോട്ട് ഹദ്ദാദ് ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ ഹദ്ദാദ് പതിവാക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ എന്തോ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്നതായി നമുക്ക് തന്നെ അനുഭവപ്പെടും. തീർച്ചയായിട്ടും ഹദ്ദാദ് നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ പറഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും iman kitti മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. iman kitti marikkan എന്നുള്ളത് നമുക്ക് അത് അത്ര വലിയൊരു കാര്യമായി തോന്നുന്നില്ല എങ്കിൽ തന്നെ വലിയൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എത്ര എത്ര ആളുകളാണ് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് നാൽപ്പത് വർഷങ്ങളൊക്കെ ബാങ്ക് വിളിച്ചിട്ട് അവസാനം ഈമാനില്ലാതെ മരിച്ചു പോകുന്നവരുടെ ചരിത്രം. അങ്ങനെ എത്ര എത്ര ആളുകളാണ് ഈമാനില്ലാതെ മരിച്ചു പോകുന്നത്. അള്ളാഹു അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന്, അത്തരം ഖേദകരമായൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും നമുക്കെല്ലാവർക്കും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.